കൂരിരുളിൻ താഴ്വരയതിൽ ഏകനായി സഞ്ചരിക്കിലും ആധി എന്നെ പാർത്തിടുന്നതും ആത്മനാഥൻ കൂടെയുള്ളതാ.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് നാല്. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ദൈവിക സംരക്ഷണത്തിന്റെ വ്യക്തമായ അടയാളങ്ങളാണ് ഇടയന്റെ കയ്യിലുള്ള കോലും വടിയും. ആടുകളെ ഒരുമിച്ച് ചേർത്ത് നിർത്തുന്നതിനും നയിക്കുന്നതിനുമാണ് ഇടയൻ കോലുപയോഗിച്ചിരുന്നത്. എന്നാൽ വടികൊണ്ട് ക്രൂര മൃഗങ്ങളെ നേരിടുകയും ആടുകൾക്ക് ശിക്ഷണം നൽകുകയുമാണ് ചെയ്തിരുന്നത്. ഞാൻ നല്ല ഇടയനാകുന്നു എന്ന് പറഞ്ഞ ക്രിസ്തുനാഥനും വിശ്വാസികളിൽ ഇതേ കാര്യങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട്. ദൈവിക കൂട്ടായ്മയിൽ ചേർത്ത് നിർത്തുകയും ശത്രുവിൽ നിന്ന് സംരക്ഷിക്കുകയും നേരായ പാതയിലൂടെ നടത്തുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇത്ര ശ്രേഷ്ഠ കരുതൽ ലഭ്യമായ നാം എത്ര ഭാഗ്യമുള്ളവരാണ്. പ്രാർത്ഥിക്കാം. നല്ല ഇടയനായ ഞങ്ങളുടെ ദൈവമേ, അങ്ങയോടുള്ള കൂട്ടായ്മയിൽ നിലനിൽക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ശത്രുവിൽ നിന്ന് സംരക്ഷിച്ച് നേർവീഥിയിലൂടെ നടത്തണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.